നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയെ സ്ക്രീനിൽ പല സിനിമകളിലും കാണുമ്പോൾ അല്ലെങ്കിൽ ചില കടിച്ചാ പൊട്ടാത്ത ഡയലോഗുകളൊക്കെ എടുത്ത് അമ്മാനമാടുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. ഇന്നും അദ്ദേഹത്തിന്റെ പഴയ സിനിമകളുടെ ഡയലോഗുകളൊക്കെ കാണാപ്പാടം പറയുന്ന ആളുകളുമുണ്ട്. എന്നാൽ അതൊക്കെ സിനിമയിലെ നടക്കൂ എന്ന് നമ്മൾ പറയും. എന്നാൽ സിനിമയിൽ മാത്രം അല്ല നടക്കുക, സുരേഷ് ഗോപി അത് ജീവിതത്തിലും കാണിച്ചു തരികയാണ്. കാരണം അദ്ദേഹം സ്ക്രീനിൽ എങ്ങനെയാണോ ആളുകളുടെ കയ്യടി നേടുന്നത് അത് അഭിനയം. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ കാണിക്കുന്ന കാര്യങ്ങളിലൂടെ ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും പ്രകീർത്തിക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും അദ്ദേഹം കയ്യടി നേടുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്. ഏതായാലും സുരേഷ് ഗോപി എന്ത് ചെയ്യുവാണെന്ന് നോക്കി നടക്കുകയാണ് ഇവിടെ ചിലർ. എവിടെയെങ്കിലും അദ്ദേഹം ഒന്ന് വീണുപോയാൽ അതിൽ കയറി പിടിക്കാമല്ലോ. പക്ഷെ വീണ്ടും വീണ്ടും കയ്യടി വാങ്ങി കൂട്ടുകയാണ് സുരേഷ് ഗോപി. ഇപ്പോഴിതാ ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛതാ പക്വാട എന്ന പ്രചാരണ പരിപാടി ഇനി ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും ആ മുഖങ്ങൾ. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ ശുചീകരണ വിഭാഗത്തിലെ ജോലിക്കാരാണ് ഒറ്റ ദിവസം കൊണ്ട് സൂപ്പർ താരങ്ങളായത്. അവർക്ക് അത്ര കണ്ട പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയതാവട്ടെ സൂപ്പർ സ്റ്റാർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. ശുചിത്വമാർന്ന ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ശുചീകരണ വിഭാഗം ജീവനക്കാരെ ആദരിക്കാൻ തീരുമാനിച്ചത്. ആദരം ഏറ്റുവാങ്ങി ഇവർ സ്റ്റേജിൽ നിൽക്കെയാണ് പെട്ടെന്ന് കേന്ദ്രമന്ത്രിയുടെ അനൗൺസ്മെന്റ് വന്നത്. ആദരം ഏറ്റുവാങ്ങിയവരെല്ലാം വേദിയിൽ വിശിഷ്ട അതിഥികൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ ഇരിക്കുക. നിങ്ങളാണ് ഇന്നത്തെ താരങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം നോക്കി. എല്ലാവരും നോക്കി നിൽക്കാതെ വന്നിരിക്കും. പിന്നാലെ വന്നു കേന്ദ്രമന്ത്രിയുടെ നിർബന്ധം. പതുക്കെ വന്ന് സീറ്റുകളിൽ ഇരിക്കുമ്പോഴും മിക്കവരുടെയും മുഖത്ത് ഞെട്ടൽ മാറിയിരുന്നില്ല. അപ്പോഴേക്കും സൂപ്പർ താരം വന്ന് എല്ലാവരുടെയും സീറ്റിന് പിന്നിലായി നിന്നു. മറ്റ് വിശിഷ്ട അതിഥികളെയും വിളിച്ചു നിർത്തി. അതിഥികൾക്കൊപ്പം സന്തോഷവും സംഭ്രമവും നിറഞ്ഞ മുഖത്തോടെ സിൽവർ ഹിൽസിന്റെ സ്വന്തം ചേട്ടനും ചേച്ചിമാരും ക്യാമറകളിലും മനസ്സുകളിലും നിറഞ്ഞു നിന്നു. K Prabeesh, C Roja, K Bindu, PT Ajitha, M Sindhu, TK Sheeja, Suma Unnikrishnan, KP Sunitha, KP Lissy, K Seena എന്നിവരാണ് ആദരമേറ്റുവാങ്ങിയ ജീവനക്കാർ. നടുവേദന കാരണം കുഷ്യനില്ലാത്ത പ്രത്യേക കസേരയിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം സംഘാടകർ കസേര മാറ്റി നൽകുകയായിരുന്നു. വലിയ കസേരകൾക്ക് നടുവിലെ ചെറിയ പ്ലാസ്റ്റിക് കസേര കാര്യമറിയാത്തതിനാൽ MP-യും MLA-യും അടക്കമുള്ളവർക്കിടയിൽ അത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. മനോഹരമായ തീരമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിനെ നമുക്ക് സുന്ദരമായി സൂക്ഷിക്കേണ്ടേ? ചിങ്ങം പിറന്നു കഴിഞ്ഞ് വലിയ മഴ പോയാൽ ഒരു ദിവസം ആ തീരം ശുചീകരിക്കാൻ നമുക്ക് ഒന്നിച്ച് കൂടിക്കൂടെ? ഞാൻ വരും നിങ്ങളോടൊപ്പം ചേരാൻ എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്റ്റേജിൽ വെച്ച് പറഞ്ഞപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ സദസ്സിൽ നിന്ന് ഹർഷവാരം ഉയർന്നു. ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന മറുപടിയും വന്നു. അതേസമയം അദ്ദേഹം അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം വലിയ രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലെല്ലാം ഇടം നേടിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു മന്ത്രിയെ കൂവി ഇറക്കി വിട്ടിരിക്കുകയാണ് ജനം. ആലപ്പുഴയിലെ പുന്നപ്രയിൽ മത്സ്യഫെഡ് സംഘടിപ്പിച്ച വിദ്യാർത്ഥികൾക്കായുള്ള അനുമോദന പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗത്തിനിടെ കൂകിവിളി ഉയർന്നത്. നിരവധി പേരാണ് സദസ്സിലുണ്ടായിരുന്നത്. മദ്യപിച്ചെത്തിയ ആളാണ് കൂകി വിളിച്ചതെന്നാണ് വിവരം. ഇയാളെ പിടിച്ചു മാറ്റാൻ വേദിയിൽ നിന്ന് മന്ത്രി നിർദ്ദേശിച്ചു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചു. ഇതിനിടെ പരിപാടിയുടെ സംഘാടകരെത്തി കൂകിയാളെ കൈകാര്യം ചെയ്യാൻ നോക്കിയതോടെ പരിപാടി അലങ്കോലമായി. ഇതിന്റെ ദൃശ്യങ്ങളും ഇന്ന് ഏറെ വൈറലായിട്ടുണ്ട്.